നമ്മുടെ വണ്ടിയിലേ ക്രെയിനിൽ പൈപ്പ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ കയറ്റുന്ന ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. പൊളിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ പോണത് ലോഡ് കയറ്റിയിട്ട് പോണത് കൊടുങ്ങല്ലൂരും തൃശ്ശൂരാണ്. അപ്പോൾ കയറ്റുന്നത് മാത്രമേ കാണിക്കണുള്ളൂ കേട്ടോ, ഫുൾ വീഡിയോ ഒന്നും എടുക്കണില്ല, ജസ്റ്റ് കയറ്റുന്ന കാണിച്ചു തരാം. ഓക്കെ
ഗൈസ്, കണ്ട ഈ പൈപ്പാണ് കയറ്റുന്നത്. ഒരു അര ടണ്ണോളം ഭാരം ഉണ്ടാവും കേട്ടോ. പിന്നെ ആ ചങ്ങായി കൈ വെക്കണ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് വെച്ചിട്ടില്ലെങ്കിൽ ഇത് തിരിഞ്ഞ് കളിക്കും, തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കളിക്കും. അപ്പോൾ സപ്പോർട്ടിന് സ്റ്റഡി ആയിട്ട് നിർത്തണമായി കാണുന്നത് കണ്ടില്ലേ. രണ്ട് ബെൽറ്റ് എന്ന് വെച്ചാൽ അത്യാവശ്യം വെയിറ്റ് ഉള്ളതുകൊണ്ടും പിന്നെ രണ്ട് ബെൽറ്റ് വെച്ചിട്ടില്ലെങ്കിൽ അത് ഒന്നാമത് പൊട്ടി പൊട്ടി താഴെ വീഴും. പിന്നെ ഇതാണ്ട ക്രെയിനിൽ വെക്കുമ്പോൾ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യവസ്ഥ ഇല്ലാത്ത ലെവലിലാണ് ഈ സാധനം കിടക്കുക. അവസാനം എനിക്ക് പണി കിട്ടി. ഈ ലോഡ് കയറ്റി കഴിഞ്ഞപ്പോൾ എൻ്റെ ഡോറ് അടയ്ക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ ഒരു സൈഡിലോട്ട് മാത്രം ബൾജായി പോയി ഈ ക്രെയിനിൽ കയറ്റിയപ്പോൾ. ചില സ്ഥലത്ത് ക്രെയിനിലല്ല കയറ്റുക, ചിലർ കയ്യേറ്റ് കയറ്റുന്ന ഒരു സ്ഥലമുണ്ട്. നമ്മുടെ കരുനാഗപ്പള്ളിയിലൊരു സ്ഥലമുണ്ട്, അവിടെ കയ്യേറ്റ് കയറ്റുക. പിന്നെ ഈ തള്ളി വിടണമെന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ നേരം പോലെ കറക്റ്റായിട്ട് സീറ്റിംഗ് ആയിരിക്കാൻ വേണ്ടിയിട്ട് തള്ളി വിടണതാണ്. ഇത് ഇപ്പോൾ കുറച്ച് മുന്നേ പൈപ്പായിട്ട് അടിച്ച് ഉള്ളിലോട്ട് കയറ്റിയായിരുന്നു. പക്ഷെ ഇത് അത്യാവശ്യം ഉള്ളതുകൊണ്ട് തന്നെ ക്രെയിൻ വെച്ച് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഉള്ളിലോട്ട് കയറി കയറിയിരിക്കുകയെ. അതുകൊണ്ടാണ് ഈ ക്രെയിൻ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യണത്. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ ബെൽറ്റ് ഉണ്ട്, ആ ബെൽറ്റിന് ഇപ്പോൾ വലിച്ചെടുക്കുന്ന പരിപാടിയുണ്ട്. ഞാൻ വേണ്ട ആ ബെൽറ്റ് ഇപ്പോൾ അവരെടുക്കും കേട്ടോ. കാരണം ഇവിടെ പൊക്കി കഴിഞ്ഞാലേ മറ്റേ ബെൽറ്റ് എടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ ബെൽറ്റ് എടുക്കണമെങ്കിൽ ഇത് നേരെ ഇരുത്തി താത്തി പിന്നെ വലിച്ചെടുക്കും ബെൽറ്റിനെ. വലിയ ക്രെയിനാണല്ലേ. ഈ ക്രെയിൻ ഏതാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ബെൽറ്റ് വലിച്ചെടുക്കണ നോക്കിയാണല്ലേ വലിച്ചെടുത്ത്. ഇനിയിപ്പോൾ ആ മഞ്ഞ ഷർട്ട് ഇട്ട ചേട്ടൻ ഇനിയിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അടിച്ചടിച്ച് ഉള്ളിലോട്ട് കയറ്റും ഇപ്പോൾ പൈപ്പ് ഉണ്ടോ. കാരണം നമ്മുടെ ഡോറ് കറക്റ്റായിട്ട് അടയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യണ പരിപാടി അത്. കറക്റ്റ് 20 അടി.